എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ആഘോഷങ്ങൾ, ഉത്തരേന്ത്യയിലെ ഹിന്ദു ആഘോഷങ്ങൾ ഇത് വന്നാൽ തന്നെ പിന്നെ മുസ്ലിങ്ങൾക്ക് കടക്കപ്പുറത്തി ഉണ്ടാവില്ല. എല്ലാതും മുസ്ലിങ്ങളുടെ നെഞ്ഞത്തായിരിക്കും. മുസ്ലിം പള്ളിയുടെ നേർക്കോ വീടിൻ്റെ നേർക്കോ മദർസയുടെ നേർക്കോ അല്ലെങ്കിൽ നടന്നു പോകുന്ന മുസ്ലിങ്ങൾക്കെതിരെ തന്നെയോ ഒക്കെ ആയിരിക്കും ഇവരുടെ എല്ലാ ആഘോഷവും നടക്കുക. അതിലൊരു ആനന്ദം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇത് സത്യത്തിലൊരു മതമല്ലത്. ഇത് ഈ കാട്ടാളന്മാർ വഴിക്കൂടെ പോകുന്ന ആൾക്കാരനെ കൊള്ളടിച്ചിരുന്നു പണ്ട്, ഈ സംസ്കാരമൊന്നും കടന്നു വരാത്ത സമയത്ത്. ഇപ്പോഴും സംസ്കാരമില്ല, അന്നുമില്ല. അപ്പോൾ ആ സമയത്ത് വേറൊന്നും ചെയ്യാനില്ലല്ലോ, ഇങ്ങനെ നടന്നു പോകുന്നവരനൊക്കെ യാത്രക്കാരനൊക്കെ കൊള്ളടിക്കുക. അങ്ങനെ ഉണ്ടായതാണ് എല്ലാ ആഘോഷങ്ങളും ഇന്ത്യയിലത്തെ. നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, എന്തുണ്ടെങ്കിലും അന്യമതസ്ഥരനെ ആക്രമിച്ചുകൊണ്ടാണ് എല്ലാതും ചെയ്യുക. അതിൻ്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് ഇപ്പോൾ ഈ നടക്കുന്ന ഹോളി എന്ന് പറയുന്നത്. വലിയ മഹത്തായ ആഘോഷമാണ്, മതമാണ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ സംഗതി ഇപ്പോൾ വെറും മുസ്ലിങ്ങളെ ആക്രമിക്കുക, പിന്നെ സ്ത്രീകളെ. അത് പിന്നെ സ്ത്രീകൾ പിന്നെ മുസ്ലിം ആവണ ആയാലും കുഴപ്പമില്ല, ഹിന്ദു ആയാലും കുഴപ്പമില്ല. കാരണം ഹിന്ദു സ്ത്രീ സ്ത്രീകളുടെ മറ്റേ അവിടെ ഇതൊക്കെ പിടിച്ചമർത്തണമല്ലോ. കാരണം മുതലെടുക്കാൻ പറ്റിയ ഒരു ദിവസം വരികയാണ് കൊള്ളക്കാർക്കുള്ള, അപ്പോൾ കാട്ടാളന്മാർക്കുള്ള ഒരു ദിവസമാണുള്ളത്, എന്താ അഴിഞ്ഞാട്ടും കാണിക്കാനുള്ളത്. അപ്പോൾ അതും നടക്കുന്നുണ്ട് ഒരു ഭാഗത്തു കൂടെ. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് നമുക്ക് പിന്നെ കേരളത്തിൽ നിന്നുള്ളൊരു വാർത്ത പറയാം. ഏ കേരളത്തിൽ നിന്നുള്ളൊരു വാർത്ത എന്താണെന്ന് വെച്ചാലേ, പിന്നെ ഈ പി സി ജോർജ് വലിയ തള്ളിമറിച്ചല്ലോ, ക്രിസ്ത്യൻ പെൺകുട്ടികൾ വയസ്സാവുന്നത് വരെ വീട്ടിലിരുത്തരുത്, അവരുടെ വിവാഹം കഴിക്കണം, വിവാഹം കഴി കെട്ടിച്ചു വിടണം, അങ്ങനെ പെറ്റുപെരുകട്ടെ പെറ്റുപെരുകട്ടെ എന്ന് പറഞ്ഞല്ലോ. മൂപ്പർ പറഞ്ഞത് ശരിയാണ്. കാരണം എന്താ അറിയോ? കാരണം തന്നെ, കാരണം ഇപ്പൊ പറഞ്ഞുതരാം.
कैमरे पे बोले
അതല്ല അതല്ല
कि हमारे भी।
അതുമല്ല. ആ ഇത്
കണ്ണൂർ തളിപ്പറമ്പിൽ പന്ത്രണ്ടുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ യുവതി അറസ്റ്റിൽ. പുളിപ്പറമ്പ് സ്വദേശി സ്നേഹ മെർലിനാണ് പിടിയിലായത്.
യുവതി
ചൈൽഡ് ലൈൻ അധികൃതർ നടത്തിയ കൌൺസിലിംഗിനിടയിലാണ് പീഡന വിവരം പുറത്തുവന്നത്. പെൺകുട്ടി പലതവണ പീഡനത്തിനിരയായതായി പോലീസ് പറഞ്ഞു. സുനിൽ ഐസക് ചേരുന്നു. സുനിൽ, എന്താണ് സംഭവം?
ആര് ചേർന്നാലും കാര്യമില്ല. പെൺകുട്ടിയെ, പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു തരാണ് പീഡിപ്പിച്ചു തരാണ് ഒരു പുരുഷനാണോ? അല്ല, ഒരു ക്രിസ്ത്യൻ പെണ്ണ്, പത്ത് മുപ്പത് വയസ്സുള്ളൊരു ക്രിസ്ത്യൻ പെണ്ണ്, സ്നേഹ മെർലിൻ, നല്ല സ്നേഹമുള്ള മെർലിനാണ് കേട്ടോ. അതാണ് സ്നേഹിച്ചു കൊല്ലണേ. ഒരു പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിനെ പീഡിപ്പിച്ചു. അതിന് മുമ്പ് ഒരു ആൺകുട്ടിനെ പീഡിപ്പിച്ചു തരാം. ഒരു പന്ത്രണ്ട് വയസ്സുള്ള ആൺകുട്ടിനെ ആദ്യം പീഡിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഈ കെട്ടിച്ചുവിടാത്തോണ്ടേ വീട്ടിലിങ്ങനെ ഇരിക്കല്ലേ, കെട്ടിച്ചുവിടാ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഹോബി വേണ്ടേ? അപ്പോൾ ഈ പി സി ജോർജ് പറഞ്ഞ് കേട്ടാൽ മതി, അത് ചെയ്യാതെ അങ്ങനെ പെൺകുട്ടിനെയും വിടുന്നില്ല. ഇനിയിപ്പോൾ പെൺകുട്ടികൾക്ക് ഇനിയിപ്പോൾ എന്ത് രക്ഷയുള്ളത്? ആരടുത്ത് അവർ പോവുക? പുരുഷന്മാർ പീഡിപ്പിക്കുമെന്ന് പറഞ്ഞ് നടന്നു മുഴുവൻ സമൂഹവും. ഇപ്പോൾ നോക്കുമ്പോൾ സ്ത്രീകളെ പീഡിപ്പിക്കുക, അതും ഈ പറയുന്ന കെട്ടിച്ച് അയക്കാത്ത ക്രിസ്ത്യൻ സ്ത്രീകൾ. അപ്പോൾ ഈ പി സി ജോർജ് പറഞ്ഞത് എത്ര ശരി എന്ന് തെളിയിക്കുന്നൊരു സംഭവം കൂടിയാണത്. ഇനി അതിനെക്കുറിച്ചിട്ടേ പിന്നെ അതിൻ്റെ വാർത്തയാണിത്. ഒരു മിനിറ്റ് ഇതൊന്ന് അതിൻ്റെ അതിൻ്റെ വാർത്ത ജസ്റ്റ് ഇങ്ങനെ കാണിക്കുകയാണ്. അതായത് പിന്നെ പന്ത്രണ്ട് വയസ്സുകാരെ പീഡിപ്പിച്ച യുവതി അറസ്റ്റിൽ. അപ്പോൾ ഇവിടെ ഒരു ട്രോളാണ് കേട്ടോ. ഇവിടെ പറയുന്നത് എന്താ അറിയോ? ഈ ഇപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ, ഇരുപത്തിരണ്ട് വയസ്സാകുമ്പോൾ കെട്ടിച്ചു വിടണമെന്ന്. അതിനെ ക്രിസ്ത്യൻ പെണ്ണുങ്ങളുടെ കാര്യം പറയണേ പി സി ജോർജ് പറഞ്ഞത് അത് ട്രോളാക്കി ഇട്ടിരിക്കുന്ന ആൾക്കാർ. പിന്നെ വേറൊരാൾ പറയാണ്, പിന്നെ ഇതിൽ മറ്റേ സംഗതിയില്ല, പി സി ജോർജ് പാലാ ബിഷപ്പും മൗനത്തിൽ. പി സി ജോർജും പാലാ ബിഷപ്പും മാത്രമല്ല, പി സി ജോർജും പാലാ ബിഷപ്പും കാസയും ക്രിസ്സംഗികളും എക്സ് മുസ്ലിങ്ങളും നിരീശ്വരവാദികളും മൗനത്തിൽ. അങ്ങനെ പറയണം. ഏ എന്തെങ്കിലും ശബ്ദമുണ്ടോ? അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ തുടങ്ങും, ഇവർ ഹിജാബ് ഇട്ടിട്ട് എന്താണ് ചെയ്യുന്നത്, ഇവർ തടവിലൊക്കെ തടങ്കറയിലാണ്, തടവറയിലായത് കാരണം ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞു വരും. ഇപ്പോഴത്തെ സ്വതന്ത്രയായ സ്ത്രീ ഏ യാതൊരു തടവറയില്ല. ഇപ്പം ചെയ്ത് കണ്ടില്ലേ, പെൺകുട്ടികളെ തന്നെ വെറുതെ വിടുന്നില്ല, ചെറിയ ചെറിയ ആൺകുട്ടികളെ വെറുതെ വിടുന്നില്ല. ഒക്കെ കൂടി കൺട്രോൾ പോയിട്ട് ആകെ പന്നിയിറച്ചിയൊക്കെ തിന്ന് കള്ളും കുടിച്ചിട്ട് ആകെ തൂഫാനായിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു വാക്ക് പറയാനുണ്ടോ? അപ്പോൾ വേറൊരാൾ പറയാണ്, പേര് മാറിയത് നന്നായി, അതായത് മുസ്ലിം പേരല്ലാത്തത് നന്നായി എന്ന് പറയാണ്. ഇല്ലെങ്കിൽ മറ്റേ ടീം, അതായത് ഇപ്പം ഞാൻ ഈ പറഞ്ഞ ടീമുണ്ടല്ലോ, ക്രിസംഗി, സംഘി, നിരീശ്വരവാദി, പിന്നെ പി സി ജോർജ്, പാല, കാസ, ആ ടീം. പിന്നെ ഭൂമി ഉണ്ടായ കാലം മുതലുള്ള ചരിത്രം പറയുമായിരുന്നു. ഏ ഭൂമി മനസ്സിലായില്ല? അതായത് മുസ്ലിങ്ങളെ അവഹേളിക്കാനേ തോണ്ടി തോണ്ടി ഭൂമി ഉണ്ടായ കാലം മുതൽ തുടങ്ങും ഏ ചരിത്രം പറയാൻ. അപ്പോൾ അത് പള്ള നിറച്ച് കിട്ടിയിരിക്കുകയാണ് ആദ്യം തന്നെ നേരം വെളുക്കുമ്പോൾ. അതാണ് ആ വാർത്ത. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇവരെന്തെങ്കിലും മറ്റേ ടീം എന്തെങ്കിലും പറയുന്നത് വിചാരിക്കുന്നു, ശബ്ദമൊന്നുമില്ല, മിണ്ടാതിരിക്കുകയാണ്, ഒളിച്ചിരിക്കുകയാണ്, ഏ കള്ളന്മാർ, ഏയ് ഏയ് ആ ഓക്കെ. അപ്പോൾ അടുത്ത വാർത്ത, അപ്പോൾ നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഹോളി, നിങ്ങൾക്കറിയാം, ഒരു ഗണപതി പൂജ വന്നാലും മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട്, ഏ പിന്നെ കുംഭമേള വന്നാലും മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു കാവടിയാ പറഞ്ഞ് കുറേ തീവ്രവാദികൾ ഇറങ്ങിയിരുന്നു, ഒരു കാവ്യമൊക്കെ കോണക്കൊക്കെ ധരിച്ചിട്ട്, അവർ വന്നാലും മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട്. പിന്നെ ഹോളി ഇപ്പോൾ വന്ന് അതും മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ട് ആയിട്ടിരിക്കുകയാണ്. അപ്പം എന്താണ്, എന്ത് വന്നാലും മുസ്ലിങ്ങളുടെ പള്ളി മറച്ച് കെട്ടണം. പിന്നെ മുസ്ലിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, മുസ്ലിങ്ങളുടെ വീടൊക്കെ തീ വെക്കുക, ബോംബെറിയുക, മുസ്ലിം പള്ളിയുടെ മുമ്പിൽ ഡാൻസ് കളി, കോടാലി വീശൽ, ഇതൊക്കെ നടക്കുകയാണ്.
അപ്പോൾ ഈ ഹോളി വന്നപ്പോഴേ നിങ്ങളുടെ കൊമൻസ് ഞാൻ വായിക്കാം. ഇത് കഴി ഇത് കഴിയാനല്ലോ ഇടയ്ക്ക് വായിക്കാം ഞാൻ. പിന്നെ അതായത് നമ്മൾ കാണിക്കാനുള്ളത് പിന്നെ
कि हमारी भी हम भी जना
അതായത് ഒരു ഗ്രാമത്തിൽ കൂടെ ഉത്തർ ഉത്തർപ്രദേശിലെ നിരവധി ഗ്രാമങ്ങൾ കൂടെ, ഒരു ഗ്രാമമല്ല, ഒരു നിരവധി സ്ഥലത്തുള്ള സംഭവങ്ങളത്തെ ഒരു സംഭവം ഞാൻ കാണിക്കുകയാണ്. അതായത് പിന്നെ നോമ്പാണ്, വെള്ളം കുടിക്കാനും പറ്റില്ല, ചങ്ക് കിറുകുറുന്നാണ്. അതായത് ഈ ഹോളി ഹോളി കളിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എല്ലാവരും പറയാ നിറം നിറം എന്ന് പറയും അല്ലേ? ആ എന്നാൽ നിറം കുറവാണ്. ഈ ഗട്ടറിലത്തെ വേണമല്ലോ ഈ പിന്നെ എന്താ പറയുക കക്കൂസ് മാലിന്യം, കക്കൂസ് മാലിന്യം എടുത്തിട്ടാണ് ആൾക്കാരെ നേരെ കയറുക. കാരണം ഇവർ കാട്ടാളന്മാരായിരുന്നല്ലോ ആദ്യം, ആ സംസ്കാരമില്ലാത്ത ആ ഇവർ പോകുന്ന വെച്ചാൽ അവഹേളിക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു. അങ്ങനെ അവഹേളിച്ച് തുടങ്ങിയ സംഗതിയാണിത്. അത് പിന്നെ ഒരു ആഘോഷമായി മാറിയത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കക്കൂസ് മാലിന്യം എടുത്തിട്ടാണ് ആൾക്കാരെ നേരെ കയറുക. അത് നിങ്ങൾക്ക് തന്നെ ഇഷ്ടം പോലെ വീടുണ്ട് കാണാം. ഈ ഓടയിൽക്കാണ് ഈ കക്കു മറ്റേ കക്കൂസ് മാലിന്യത്തിലേക്കാണ് ഇവർ കിടന്ന് ഉരുളുക. അതിപ്പോൾ ഹോളി ആയിക്കോട്ടെ, കുംഭമേള ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, കക്കൂസ് മാലിന്യം ഭയങ്കര താല്പര്യമാണ് ഇവർക്ക്. അപ്പോൾ ആ അതേപോലെ തന്നെ പക്ഷേ മുസ്ലിം ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ വൃത്തിയുടെ മതമാണ്. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ വൃത്തി കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്, മനുഷ്യന്മാരാണ്. കാരണം സംസ്കാരം കടന്നു വന്ന ഒരു സമൂഹമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വക കച്ചറ പിന്നെ ആഘോഷങ്ങളൊന്നും ഇസ്ലാം മതത്തിൽ മതത്തിലില്ല എന്ന് മാത്രമല്ല, പിന്നെ ഈ അന്യമതസ്ഥരനെ അന്യ ആൾക്കാരനൊക്കെ ഉപദ്രവിക്കുക എന്നുള്ള ഈ കാട്ടുജാതികളുടെ സ്വഭാവം മറ്റേ മുസ്ലിങ്ങൾക്കില്ല. പക്ഷേ ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു മരണ വീട്ടിലേക്ക് പോവുകയായിരുന്നു ഒരു കുടുംബം, മുസ്ലിം കുടുംബം. മരണ വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്കറിയാലോ എത്ര നമ്മൾ അർജന്റീനയിലാണ് പോകുക, ഒന്നും തന്നെ നമുക്ക് ചിന്തിക്കാനും കൂടി ഉണ്ടാവില്ല. പിന്നെ അങ്ങോട്ട് പോവാണ്, അങ്ങനെ കുടുംബസമേതം പോവാണ്. പിന്നെ മുസ്ലിങ്ങൾ എപ്പോഴും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സുഗന്ധദ്രവ്യമൊക്കെ പൂശിയിട്ടേ പോവുള്ളൂ, എത്ര ദരിദ്രന്മാരാണെങ്കിലും. അപ്പം അങ്ങനെ പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഈ കാട്ടുജാതികൾ ചെയ്ത പരിപാടിയാണ് ഞങ്ങളെ കാണിക്കാൻ പോകുന്നത്.
कि हमारी भी हम भी जनाजे में जा रहे थे एक जगह जानने वाले की मैयत। चाचा आप
ജനാസമേ ജാറത്ത് എന്ന് പറഞ്ഞാൽ മരണ വീട്ടിലേക്ക് ഞങ്ങൾ പോവുകയായിരുന്നു അർജന്റായിട്ട്, അതാണ് പറയുന്നത്.
कहाँ जा रहे थे?
आप सगुनिया जा रहे हैं।
मैयत में आपकी जा रहे हैं मिट्टी देने के लिए।
नौ बजे टाइम है।
अभी नौ बजे का टाइम है।
सर हरियाणा में दिया
ഒമ്പത് മണിക്ക് മയ്യത്തെടുക്കും. അപ്പം അതിന് മുമ്പ് പോകാൻ അവിടെ എത്താൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ പിടിച്ച് പോവാണ്.
दिया यहाँ
अब बताइए कि
അവരുടെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം എന്താ സംഭവിച്ചെന്നുള്ളത്, കൂടുതൽ പറയണം തന്നെ ഇല്ല. ഏഹ് കക്കൂസ് മാലിന്യം എറിഞ്ഞിരിക്കുകയാണ് അവരുടെ മേത്തേക്ക് അവിടെ ഇരിക്കുന്ന ഗ്രാമവാസികൾ.
मिट्टी हम लोग कैसे दे पाएंगे, जनाजा की नमाज कैसे पढ़ पाएंगे? ये रोड पर जो बच्चे लोग जो है रोड पर जबरदस्ती आने जाने वालों को इस तरीके से देखिए रोड पर आने जाने वालों को जबरदस्ती इस तरीके से दिया जाता है।
गाड़ी का फोटो लीजिए, सबका देखिए, ये सब क्या हो रहा है
अभी मैयत में हम देने जा रहे हैं, देखिए चची लोगों को ये किस तरीके से हालत कर दिया।
हालात।
होली है, सही बात है, होली आप खेलिए, एंजॉय कीजिए। दो तीन लोग बैठ गए, देखिए दो तीन लोग वहां पर कुर्सी पर बैठे, उन लोगों को नहीं लगा है, वो लोग लग के बस बैठ के दिलवा रहे हैं आने जाने वाले लोगों को।
बताइए क्या हो रहा है।
കാരണം ആ ആൾക്കാർക്ക് പ്രതിഷേധിക്കാൻ പോലും സാധ്യമല്ല. കാരണം പ്രതിഷേധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവളെ തല്ലിക്കൊല്ലും. ഇപ്പം തന്നെ ഹോളി വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഹിന്ദുക്കളെ തന്നെ വെടിച്ചു കൊന്ന്, കഴുത്തറുത്ത് കൊന്ന്. പിന്നെ ഇവരുടെ കാര്യം പറയണ്ടോ? അത് മാത്രമല്ല, അവിടെ ഇരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവിടെ ഇരിക്കുന്ന ആൾക്കാർ ഒക്കെ ഈ ഹിന്ദുക്കളാണ്. പക്ഷെ അവർ പരസ്പരം ഇത് എറിയുന്നില്ല. അതാണ് അവർ പറയുന്നത്. അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ ദേഹത്തൊന്നും ആരും തൊട്ടിട്ട് പോലും ഇല്ല, അവർ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ വഴി കൂടെ കടന്നു പോകുന്ന എല്ലാവരെയാണ് എറിയുന്നത്. അങ്ങനെ അങ്ങനെ ഇത്ര വലിയ ഹോളി സ്നേഹികളാണെങ്കിൽ പരസ്പരം എറിയണ്ടേ? അതല്ല ആഘോഷം എന്ന് പറയുന്നത്. ഇത് അവർ നല്ല വൃത്തിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, ഷർട്ടും ഒന്നും ചളി ചളിയൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പറയാണ്.
कुर्सी पर बैठे लोगों को नहीं लगेगा, गांव वाले किसी को नहीं लगा है, देख सकते हैं। जो चलने वाले लोग हैं उनको उनको आपके होली से कोई दिक्कत नहीं, आइए गले मिल के होली खेलते हैं। लेकिन अब कौन कहा जा रहा है, जरा सा बात कर लीजिए, पूछ लीजिए,
കണ്ടില്ലേ? അതായത് തൊണ്ട ഭയങ്കരമായിട്ട് ഡ്രൈ ആയിരിക്കണ്. അപ്പോൾ ഇവരിനെ ഇങ്ങനെ ശല്യം ചെയ്തു. ഇനി അടുത്തൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അടുത്ത വീഡിയോയിൽ പിന്നെ പാകിസ്ഥാനിൽ നിന്നുള്ളൊരു ആഘോഷമാണ്. പാകിസ്ഥാനിൽ പിന്നെ ഹോളി ആഘോഷിക്കുകയാണ്. കണ്ടു നോക്കി.
जरा जरा सा बात कर लीजिए, पूछ लीजिए।
എന്താ പാകിസ്ഥാനിൽ ഹോളി ഒരു കുഴപ്പമില്ലാതെ ആഘോഷിക്കുകയാണ്. പക്ഷേ ഇന്ത്യയിൽ എന്താ പറയുക, പാകിസ്ഥാനിൽ ഒറ്റ ഹിന്ദുക്കളില്ല, എല്ലാവരും വെടിച്ചു കൊന്നു, നിർബന്ധ നിർബന്ധിച്ച് മതം മാറ്റി എന്നൊക്കെ പറയും. അവിടെ ഒന്നാം തരമായിട്ട് ഹോളി കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാൻ്റെ കൊടി കാണാം. എന്തായാലും പാകിസ്ഥാൻ്റെ കൊടി വെച്ചിട്ട് ആരും പിന്നെ ഹോളി കളിക്കുന്നില്ലല്ലോ ഇന്ത്യയിൽ. അപ്പോൾ ഇത് പാകിസ്ഥാൻ തന്നെയാണ്. അപ്പോൾ അവിടെ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇത് കണ്ട അസൂയ അസൂയ മൂത്തിട്ട് ഒരുപാട് സംഘികൾ പറയുന്നുണ്ട്, അവിടെ എത്ര ഹിന്ദുക്കളുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ത് ഇത്ര എത്ര ഹിന്ദുക്കൾ ഹിന്ദുക്കളുണ്ട് അവിടെ ഉള്ള ഹിന്ദുക്കളുണ്ട്, അല്ലാതെ ഇല്ലാത്ത ഹിന്ദുക്കളെ പിടിച്ച് കൊണ്ടുപോയി അവിടെ ഇടാൻ പറ്റുമോ? അപ്പോൾ ഇങ്ങനെയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാനിൽ സമാധാനമില്ല സമാധാനമില്ല എന്ന് പറയും. അവിടെ ഒരു പ്രശ്നവുമില്ല, അവിടെ ഹിന്ദുക്കൾക്കെല്ലാം സുഖമാണ്. അതേസമയം ഇന്ത്യയിൽ ഒക്കെ പരാക്രമം അടിച്ചിരിക്കുകയാണ്. സമാധാനം പറഞ്ഞ സാധനം തന്നെ സാധനം തന്നെ ഇല്ല. ഓക്കെ, ആ okay, I am coming, I am doing a live, after this I will come. അപ്പോൾ അതൊന്ന് കണ്ട് നിങ്ങൾ ഇനി അടുത്തത്.
कैमरे पे बोले,
ആ ഇന്ന് അതിൻ്റെ ശേഷേ പിന്നെ ഒരു മുസ്ലിം ഇതേപോലെ നടന്നു പോയിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടി പോവാ വീട്ടിൽ നിന്ന്. ഉടനെ തന്നെ അയാളെ പിടിച്ചിട്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, കാട്ടുജാതികൾ എന്താ ചെയ്യാൻ നമുക്കറിയാവുന്നതാണ്, സമ്മതവും അനുവാദമൊന്നും ഇല്ലല്ലോ. ഇന്നിപ്പോൾ സ്ത്രീകൾക്ക് വരെ my bo my body my choice ആണ്. സ്ത്രീകളെ ഒരു സ്ത്രീ നോ എന്ന് പറഞ്ഞാൽ നോ ആണ് എൻ്റെ അർത്ഥം എന്നൊക്കെ നമ്മൾ കേൾക്കണം, ഡെയിലി കേൾക്കുന്നതാണ്. സ്ത്രീകൾക്കുള്ള അവകാശം പോലും മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾക്കില്ല. ഏഹ് നോ എന്നൊന്നും പറയാൻ പറ്റില്ല. My body my choice ഒന്നല്ല, അത് തോന്നിവാസമാണ്. കാട്ടുജാതികൾക്ക് കയറി മെനയാള മെനയാളുള്ളതാണ് മുസ്ലിങ്ങൾ എന്ന രൂപത്തിൽ ഉള്ള ഒരു സംഭവമാണ്. കണ്ടു നോക്കി
कैमरे पे बोले कि अल्लाह कसम यहाँ के यहाँ पे इतने लोगों ने, अज्ञात लोग या मैं जिनको जानते हैं नाम लेकर के बोले, या नाम नहीं जानते हैं तो अज्ञात लोग, और कहां पे लगाए हैं, जबरदस्ती लगाए हैं, बोले मैं अल्लाह कसम खा करके, मैं फलाने खान या फलाने जो भी साहब है, मैं अल्लाह कसम खा करके बोलता हूं मैं इनका बदला लेने का काम करूंगा। कैमरे पे मैं बोल रहा हूं, जिसने भी इनको जबरदस्ती रंग लगाया है ये बताएं, मैं चलूंगा, प्रशासन भी लेकर के चलूंगा, हो सके भाई करने का मैं प्रयास करूंगा और काम करूंगा।
हाँ, जबरदस्ती दिया रंग। हाँ, रोजा हम करते हैं।
रोजा खोले कि नहीं खोले?
रोजा तो खोलने का टाइम काफी टाइम हो गया, अब नमाज का टाइम। रोजा तो छः साढ़े छः बजे रोजा खोला जाता है।
तो कैसे ये क्या क्या हुआ?
अरे हम आ रहे थे, उन्होंने ये डाल दिया, रंग डाल दिया जबरदस्ती। आप क्या करें यार।
जबरदस्ती डाल दिया, तो दिक्कत होगी आपको?
हाँ,
दिक्कत है?
अब दिक्कत होगा तो क्या करेंगे भाई?
मना नहीं किया कि भाई क्यों
भाई मैंने उसको मना किया, नहीं माना तो क्या करें? उसके अंदर इंसानियत नहीं है तो क्या करें? चलो त्योहार है, आप लोग मनाओ त्योहार।
दिक्कत?
കണ്ടല്ലേ? അതായത് ഇതൊരു മുസ്ലിം ഒരു വയോധികൻ പോവാണ് നോമ്പ് തുറക്കാൻ. അപ്പോൾ മുപ്പരുടെ ഷർട്ടും ഇതൊക്കെ വസ്ത്രം മുഴുവൻ നശിപ്പിച്ചു. അപ്പം നോ അത് മാത്രമല്ല, നോമ്പ് തുറക്കാനുള്ള സമയം കഴിഞ്ഞു ഇവരുടെ ഈ ആക്രമണം കാരണം. അപ്പോൾ അവിടെ ഒരു പത്രക്കാർ വന്ന് ചോദിക്കുകയാണ് എന്താ സംഭവിച്ചത്. അപ്പോൾ ഉടനെ തന്നെ ഒരു സംഘി ചാടി വീണിട്ട് പറയാണ്, ഇയാൾ പറയുന്നത് നുണയാണ്, ഈ ഈ മുസ്ലിം പറയുന്നത് നുണയാണ് എന്ന് പറയുന്നത്. നോമ്പ് നോറ്റ് നോമ്പ് തുറക്കാൻ പോകുന്ന ഒരാൾ നുണ പറയാണെന്ന്. ഏഹ് മുസ്ലിങ്ങൾ നുണ പറയാം, മുസ്ലിങ്ങൾ എന്താ സംസ്കാരശൂന്യരാണോ? ഏഹ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ തന്നെ ആർഷഭാരത സംസ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ നുണയുടെ മേലെയാണ് നിൽക്കുന്നത്. എല്ലാം നുണയാണല്ലോ, മുഴുവൻ നുണയാണ്. എന്താ നുണ ഇല്ലാത്തത്? ഇന്നിപ്പോൾ വായ തുറന്ന നുണയാണ് പറയുന്നത്, തൊള്ള തുറക്കുന്നതേ നുണ പറയാനാണ്. അത് ആരും ആയിക്കോട്ടെ, എത്ര വലിയ സംഖ്യ ആയിക്കോട്ടെ. അപ്പോൾ ഈ മുസ്ലിം നുണ പറയാൻ പറഞ്ഞ് തെളിയിക്കാൻ വേണ്ടി അയാൾ വന്നിരിക്കുകയാണ്. ഇതാ നേരത്തെ ചൂണ്ടി സംസാരിച്ചില്ലേ, നിങ്ങൾ നിങ്ങൾ ആളെ കാണിച്ചു തന്നാൽ ഞങ്ങൾ അവരെ പിന്നെ പോലീസിൽ പിടിപ്പിക്കാന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. എങ്ങനെ ആളെ കാണിച്ചു തരാനാണ്? ഒരു ടൗണിൽ നൂറുകണക്കിന് ആൾക്കാർ വന്ന് ആക്രമി ആക്രമിച്ചു പോയി കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാവാനാണ് ആരെന്ന്? അയാൾ എന്നിട്ട് അയാൾ പോവുകയാണ്, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോവാണ്, ഒരു രക്ഷയില്ലാതെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ഒരു സംസ്കാരം പറഞ്ഞ സംഗതി ഏഴത്തോടെ ഇല്ലാന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇന്ത്യയിൽ. അത് തന്നെയാണ് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ആൾക്കാർ പറയുന്നത്. ഇപ്പം തന്നെ ഒരുപാട് വിദേശികൾ തന്നെ പ്രോഗ്രാം ഇറക്കുന്നുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ പിന്നെ വലിയ ലോകത്തിന് തന്നെ വലിയ ശല്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യക്കാരെന്ന് പറഞ്ഞിട്ട്. അത് തായ്ലാൻഡ് ആയിക്കോട്ടെ, ഓസ്ട്രേലിയ ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, യൂറോപ്പ് ആയിക്കോട്ടെ, എവിടെ ഇന്ത്യൻ ഇന്ത്യക്കാരുണ്ടോ അവിടെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടുള്ള വീടുകൾ ഇറക്കാൻ തുടങ്ങിയിരിക്കണ്. കാരണം സ്വന്തം സംസ്കാരം എല്ലാ സ്ഥലത്ത് പോയി കാണിക്കുകയാണേ. അപ്പോൾ അങ്ങനത്തെ സംസ്കാരമുള്ള ഇന്ത്യ ഒരു ആർഷഭാരതക്കാർ ഈ വൃത്തിയും വെടിപ്പും സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ജീവിതവും അച്ചടക്കം ഒതുക്കുള്ള ഈ മുസ്ലിങ്ങളെ കണ്ട അസൂയ തോ തോന്നൂല അവർക്ക്. അപ്പോൾ ആക്രമിക്കൂലേ? അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ എനിക്ക് തൊണ്ടയിലെന്തോ ഇതുണ്ട്, ഹിക്കപ്പ് ഹിക്കപ്പ്. അപ്പോൾ നിങ്ങളുടെ കൊമൻസ് വെച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഏതായാലും ഇപ്പോൾ ഈ സമയ സമയത്ത് ആൾക്കാരൊക്കെ വളരെ കുറവായിരിക്കും. സൽവാർ അല്ല സ്വാലി പി സി വീണ്ടും തീവ്രവാദം പറയാനുള്ള അവസരം പോലീസ് ഒത്താശയോട് കൂടി ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നത് ഒരു സംശയമില്ല. അയാൾ നിയമത്തിന് അതീതനാണല്ലോ, അയാൾക്ക് എന്ത് ചെയ്യാലോ. നമ്മളെങ്ങാനും ഒരു വായ തുറന്ന പ്രശ്നമായി സ്വമേധയാ കേസ് കൊടുക്കും. അഫ്സൽ, ഞാൻ പ്രവാസിയാണ്, എന്നോട് ഇന്ത്യക്കാരുടെ കാര്യം കുറ്റം പറഞ്ഞ് നടക്കലാണ്. ഞാൻ പ്രവാസിയാണ്, എന്നോട് ഇന്ത്യ ആ മറ്റേ വിദേശികളെ ആ കാര്യം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നടക്കലാണ് പാകിസ്ഥാൻകാരുടെ പണി. അവർ പറയുന്നത് ഇന്ത്യക്കാർക്ക് വൃത്തിയില്ല, സംസ്കാരമില്ല. അവർ പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്? അത് തെളിയിച്ചുകൊണ്ടിരിക്കല്ലേ ഓരോ ദിവസം. ആ കുംഭമേള കുംഭമേളയിൽ കാട്ടി കണ്ടില്ലേ? ഇപ്പം ഈ ഹോളിൽ തന്നെ എന്താണ് കാട്ടുന്നത് ഓരോരോ വീട്. നിങ്ങൾ വീഡിയോ കാണാ കാണാത്തോണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഇടാ ഇവിടെ ഇടാൻ പറ്റൂല യൂട്യൂബിൽ, അതുകൊണ്ടാണ്. അപ്പം അതൊക്കെ കണ്ടിട്ടായിരിക്കും. അഫ്സൽ, പിന്നെ സംഘികൾ പറഞ്ഞു നടക്കും പാകിസ്ഥാൻകാർക്ക് മോദിയെ ഇഷ്ടമാണ്, മോദിയുടെ ഫാൻസാണ്. പക്ഷേ ഒരു പാകിസ്ഥാൻകാരൻ എന്നോട് പറഞ്ഞു മൻമോഹൻ സിംഗ് ആണ് അടിപൊളി. ഇനിയിപ്പോൾ മോ ഇനിയിപ്പോൾ പാകിസ്ഥാനികളുടെ അഭിപ്രായം ഇവിടെ ആരാ നോക്കുന്നത് നോക്കുന്നത് പാകിസ്ഥാനികളുടെ അഭിപ്രായം അഭിപ്രായം നോക്കിയിട്ടാണോ കാര്യം നടക്കുന്നത്? അവർ വേറെ രാജ്യമല്ലേ. താങ്കളിലൂടെ അമരീഷ് പുരി ജീവിക്കുന്നു എന്ന് പറയണ ഒരാൾ. വേറെ ആൾക്കാരൊക്കെ പറയുന്നത് ഞാൻ ഭയങ്കര ഹാൻസമാന്ന് പറയുന്നുണ്ട്. പിന്നെ മുന്ന ഖലീൽ, ഇന്നലെ ഞാൻ കണ്ടിരുന്നു. ആ കഴിവണം കെട്ട ആ കഴിവണം കെട്ട വർഗം എന്നൊക്കെ പറയുന്നുണ്ട്. അഫ്സൽ ഷഫീഖ്, കാനഡ ഇന്ത്യക്കാരെ പറ പുറത്താക്കും പറഞ്ഞു, അതെന്തായി? അതിപ്പോൾ ലീഗലല്ലാത്തവരൊക്കെ പുറത്താക്കുന്നുണ്ട്. മറ്റുള്ള മറ്റുള്ളവർക്കെതിരെ മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്കെതിരെ സർക്കാരല്ല, അവിടുത്തെ ജനങ്ങളാണ് പ്രതിഷേധിക്കുന്നത്. കാരണം അവരുടെ സംസ്കാരം ഫുൾ ഫുള്ള് പുറത്തെടുക്കില്ലേ, അതുകൊണ്ടാണിത്. എന്തായാലും ഇതാണ് എനിക്ക് ഈ വീഡിയോയിൽ നിന്ന് പറയാനുള്ളത് ഈ ലൈവിൽ. പിന്നെ തൊണ്ടയ്ക്ക് എന്തോ പ്രശ്നമുള്ള കാരണം ഇപ്പോൾ നിർത്തുകയാണ്. ഇനി മറ്റൊരു ലൈവുമായിട്ട് പിന്നെ വൈകിട്ട് വൈകിട്ട് വരാം, നിങ്ങൾക്കൊക്കെ ഫ്രീ ആവുന്ന സമയത്ത് ആവുന്ന സമയത്ത്. അപ്പോൾ എല്ലാവർക്കും ഈ ലൈവിൽ പങ്കെടുത്തതിന് നന്ദി. എല്ലാവർക്കും ബൈ ബൈ.